രാവിലെ തന്നെ ബിബി ഹൗസിൽ പൊരിഞ്ഞ അടിയാണ്. വിഷയം ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഈ ആഴ്ചത്തെ കിച്ചൺ ടീമിലുള്ളത് ജിൻഡോ, ജാസ്മിൻ, അൻസിബയായിരുന്നു. 3 പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കിച്ചൺ ഡ്യൂട്ടികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത് അൻസിബ മാത്രമാണ്. ഈ ആഴ്ച 2 ദിവസം ജാസ്മിന് പനിയായിരുന്നു. മൂന്നാമത്തെ ദിവസം ഗബ്രിയുടെ തേപ്പ് കിട്ടിയതിൻ്റെ ഡിപ്രഷനായിരുന്നു. അതായത് ഈ ആഴ്ചയിലെ 4 ദിവസങ്ങളിൽ 3 ദിവസവും ജാസ്മിന് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് കിച്ചണിലേക്ക് കയറിയിട്ടേയില്ല. അതുപോലെ തന്നെയായിരുന്നു ജിൻഡോയും. ജിൻഡോയ്ക്ക് ഓരോ ഫിസിക്കൽ ടാസ്ക് കഴിഞ്ഞാലും പിന്നെ എഴുന്നേക്കാൻ വയ്യ. ഇന്നലത്തെ ഫിസിക്കൽ ടാസ്കിൽ അൻസിബയ്ക്കും നല്ലോണം പരിക്ക് പറ്റി. അതിനെ തുടർന്ന് അൻസിബയും കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറി നിന്നു. പിന്നെ പറയണ്ടല്ലോ, കമഴ്ന്നു കിടക്കുന്ന പ്ലാവിലൊന്ന് മലർത്തിയിടാൻ പോലും വയ്യാത്ത കുഴിമടിയന്മാരായിട്ടുള്ള ജിൻഡോയും ജാസ്മിനും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേയില്ല. തൻ്റെ പ്രിയതമയായ ജാസ്മിൻ കിച്ചൺ റൂമിലുള്ളത് കൊണ്ട് മാത്രം ഗബ്രി ഫുഡില്ലെങ്കിലും കുഴപ്പമില്ല എന്നായി. അതുപോലെ തന്നെയാണ് ഋഷിയുടെയും കാര്യം. അൻസിബ കിച്ചൺ ടീമിലുള്ളത് കൊണ്ട് ഋഷിയും വലുതായിട്ട് അവരെ എതിർക്കാൻ നിന്നില്ല. എന്നാൽ അഭിഷേക് ജയദീപ് ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഈ ആഴ്ചയിൽ ഞാൻ ജാസ്മിനെ കിച്ചണിൽ കണ്ടിട്ടേയില്ല. ഏത് സമയത്തും അൻസിബ ഒറ്റയ്ക്കാണ് കിച്ചൺ ഡ്യൂട്ടി മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത് എന്ന്. അത് ജാസ്മിനെ നല്ലോണം ചൊടിപ്പിച്ചു. സത്യം പറയുന്നതിന് ഈ ജാസ്മിൻ എന്തിനാ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്നത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് അടിക്ക് ദിലീപേട്ടനും ഇൻഡയറക്റ്റ്ലി ഒരു കാരണക്കാരനാണ്. കാരണം ഇന്നലെ പ്രമോയിൽ കാണിച്ചതുപോലെ ദിലീപേട്ടൻ വീട്ടിൽ വരുന്നുണ്ട്. അതിനുവേണ്ടി കുടുംബാംഗങ്ങളോട് മോർണിംഗ് ടാസ്ക് കഴിഞ്ഞ ഉടനെ വേഗം യാത്രയാകാനും ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാനും ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ തിരക്കിൽ കിച്ചൺ ഡ്യൂട്ടി വേറൊരാൾക്ക് അസൈൻ ചെയ്യാനായി അൻസിബയും കിച്ചൺ ടീമും മറന്നുപോയി.